കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ 24-ാമത് സ്ഥാപക ദിനാഘോഷങ്ങളുടെ ഭാഗമായി പതാക ദിനം ആഘോഷിച്ചു. കെജെയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly യിൽ നടന്ന സ്ഥാപക ദിനയോഗം മാധ്യമപ്രവർത്തകനും കവിയുമായ അക്ബർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന്റെ ഭാഗമായി മാധ്യമരംഗത്ത് 50 വർഷം പിന്നിടുന്ന സത്യൻ കോനാട്ടിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമ സംഘടനയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ കീഴിലുള്ള കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ 24-ാമത് സ്ഥാപക ദിനം വിവിധ പരിപാടികളോടെയാണ് സംസ്ഥാനത്ത് ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായാണ് Adimaly യിൽ കെജെയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിജു ലോട്ടസ് കെജെയു പതാക ഉയർത്തി.
ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ഭാഗമായിട്ടുള്ള കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ 24-ാമത് സ്ഥാപക ദിനം ഇന്ന് സംസ്ഥാനത്തെമ്പാടും വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. ഇന്ന് ഇടുക്കി ജില്ലയിലും വിവിധ ഭാഗങ്ങളിലായി മാധ്യമപ്രവർത്തകരെല്ലാവരും തന്നെ ഒട്ടുമിക്ക ആളുകളും രക്തം ദാനം ചെയ്തുകൊണ്ടും ഒപ്പം തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തകരെ ആദരിച്ചുകൊണ്ടും ഒപ്പം തന്നെ പതാക ദിനമായി ആചരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്.
ദേവികുളം മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് CD Gopakumar അധ്യക്ഷത വഹിച്ചു. Adimaly യിൽ നടന്ന സ്ഥാപക ദിനയോഗം മാധ്യമപ്രവർത്തകനും കവിയുമായ അക്ബർ ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
മാധ്യമരംഗം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സർക്കാർ തലത്തിലുള്ള പ്രശ്നപരിഹാരങ്ങളിൽ ഇടപെടൽ വേണമെന്നും പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് കൂടുതൽ അംഗീകാരങ്ങൾ നൽകണമെന്നുമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
മാധ്യമരംഗത്ത് 50 വർഷം പിന്നിടുന്ന സത്യൻ കോനാട്ടിനെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കെജെയു ദേവികുളം മേഖലാ secretary KM Sajeev, treasurer VR Sathyan, committee അംഗം സെൽവകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പത്ര മാധ്യമ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രാദേശിക ലേഖകന്മാർക്ക് ഇപ്പോഴും യാതൊരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അടിസ്ഥാനപരമായി Vaarthakal ശേഖരിക്കുകയും പത്രങ്ങളിലെത്തിക്കുകയും ചെയ്യുന്നത് ഈ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെയാണ്. ആ മാധ്യമപ്രവർത്തകർക്ക് അർഹമായ അംഗീകാരവും അവർക്ക് അർഹമായ വേതനവും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ ജേർണലിസ്റ്റ് യൂണിയൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ സന്നദ്ധ പ്രവർത്തനങ്ങളും രക്തദാനവും നടന്നിരുന്നു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് കെജെയു നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Adimaly.